കവിത മഴയോടു മൊഴിയുമ്പോൾ. മഴയോടു മൊഴിയുമ്പോൾ മനമാകെ കുളിർ കോരും, മഴയത്ത് നനയുമ്പോൾ മേലാകെ കുളിർ കോരും. മഴയോടു മൊഴിയുമ്പോൾ മനമാകെ കുളിർ കോരും, മഴയത്ത് നനയുമ്പോൾ മേലാകെ കുളിർ കോരും. മാനത്തെ കായലിൽ മേഘങ്ങൾ വന്നണയുമ്പോൾ മയിലുകൾ നൃത്തമാടുമ്പോൾ മുറ്റത്തെ മുല്ലത്തറയിൽ പനിനീർ വീഴ്ത്തും കുളിർകാറ്റേ, ഇന്നെന്തേ എന്നോട് പിണക്കമാണോ? ഇന്നെന്തേ നീ മിണ്ടാത്തതെന്തേ? മാനത്തെ കാറുകൾ മഴയായി പെയ്തൊഴിയുമ്പോഴും മനസ്സിലെ കാറുകൾ മായാത്തതെന്തേ? മനസ്സിലെ കാറുകൾ മായാത്തതെന്തേ? കാറ്റിലും കുലുങ്ങാത്ത കാറ്റാടി മരങ്ങളെ തോറ്റോടാനാകാതെ നിൽക്കുവതെങ്ങിനെ നീ? തോറ്റോടാനാകാതെ നീ നിൽക്കുവതെങ്ങിനെ? മഴയോടു മൊഴിയുമ്പോൾ മനമാകെ കുളിർ കോരും, മഴയത്ത് നനയുമ്പോൾ മേലാകെ കുളിർ കോരും. ഓളങ്ങൾ നിരനിരയായി താളത്തിൽ കരയെത്തുമ്പോൾ മേളത്തിൻ ശ്രുതിയിൽ മയങ്ങി മാളത്തിലിരിക്കും ഞണ്ടേ, എന്നോട് പറയാമോ നിന്റെ രഹസ്യങ്ങൾ, നിന്റെ വിജയരഹസ്യങ്ങൾ, നിന്റെ വിജയരഹസ്യങ്ങൾ. മാനത്ത് മേഘങ്ങൾ വന്നണയുമ്പോൾ മഴ വന്ന് മുറ്റത്ത് പനിനീർ തൂവുമ്പോൾ മനമാകെ കുളിർ കോരി മഴയെ തഴുകും ഇളം പൈതലായിരുന്നെങ്കിൽ, ഞാനിന്നൊരിളം പൈതലായിരുന്നെങ്കിൽ. മഴയോടു മൊഴിയുമ്പോൾ മനമാകെ കുളിർ കോരും, മഴയത്ത് നനയുമ്പോൾ മേലാകെ കുളിർ കോരും. മഴയോടു മൊഴിയുമ്പോൾ മനമാകെ കുളിർ കോരും, മഴയത്ത് നനയുമ്പോൾ മേലാകെ കുളിർ കോരും.